ഏത് രംഗത്തും തലപ്പത്തിരിക്കുന്നവർക്കോ പ്രവർത്തിക്കുന്നവർക്കോ രാഷ്ട്രീയം ഉണ്ടായിരിക്കും, ഉണ്ടായിരിക്കണം. പക്ഷെ അത് അവർ പ്രവർത്തിക്കുന്ന മേഖലകളിൽ കാണിക്കാനും പാടില്ല. ഇപ്പം ചാനൽ രംഗത്ത് കുറേ തല തൊട്ടപ്പന്മാരുണ്ട്, അവർക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ഡോക്ടർ അരുൺകുമാർ ഇപ്പോൾ റിപ്പോർട്ടിൻ്റെ ഹെഡ് ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം രാഷ്ട്രീയമുണ്ട്. ചാനലുകളുടെ രാജാവായി അറിയപ്പെടുന്ന ആർ ശ്രീകണ്ഠൻ നായർക്ക് രാഷ്ട്രീയമുണ്ട്. പക്ഷെ ഇവരൊക്കെ ഇപ്പോഴും സി പി എം ആണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ചോദിക്കുന്ന ചോദിക്കുമ്പോഴും ശ്രീകണ്ഠൻ നായരുടെ രാഷ്ട്രീയവും അനുഭവങ്ങളും ചർച്ച ചെയ്യപ്പെടുകയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഭരണം കിട്ടുമ്പോൾ ആ ഭരണത്തിൽ ഭരണം നിലനിർത്താനും തങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ വേണ്ടി തങ്ങളുടെ പാർട്ടിയിൽപ്പെട്ടവരെയോ പാർട്ടി അനുഭാവികളെയോ അതിലുൾപ്പെടുത്തി അധികാര കേന്ദ്രങ്ങളിൽ നിയമിക്കാറുണ്ട്. നമ്മൾ മുമ്പെടുത്ത് നോക്കുക, പലരും പറഞ്ഞ കൂടെ. അപ്പോൾ എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് അറിയാവുന്ന കാര്യം, ഇവിടെ ട്രാൻസ്പോർട്ട് വകുപ്പിൽ E K Imbichi Bava transport വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ, ഇന്നതുപോലെ പി എസ് സി ഒന്നുമല്ല, എത്രയോ പേരെ എത്രയോ പേരെ അതിൽ ഉദ്യോഗസ്ഥന്മാരാക്കി. ആ കൂടുതൽ പേരും പാർട്ടിക്കാരായിരുന്നു. ഇത് ഞാൻ ഇമ്പിച്ചി ബാവ എനിക്കിഷ്ടപ്പെട്ട ഒരു നേതാവായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു, പാർട്ടി തീരുമാനിച്ചു, അങ്ങനെ ചെയ്തു. ഇത് കോൺഗ്രസ് ആയാലും എൽ ഡി എഫ് ആയാലും ഏത് പാർട്ടി ആയാലും ചെയ്യുന്നതാണത്, ബി ജെ പി ആയാലും ചെയ്യുന്നതാണത്, അത് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേക കേന്ദ്രങ്ങളിലെല്ലാം ഇതിൽ തലപ്പത്ത് എൽ ഡി എഫിൻ്റെയോ യു ഡി എഫിൻ്റെയോ മറ്റു പാർട്ടിക്കാരുടെയോ ആൾക്കാർ തലപ്പത്തുണ്ടായിരിക്കും അവരാശയങ്ങൾ. പക്ഷേ അങ്ങനെ ഉണ്ടാകുമ്പോൾ പോലും പലരും അതിൽ കക്ഷി രാഷ്ട്രീയം കളിക്കാറില്ല എന്നുള്ളതാണ്. കളിക്കാനും പാടില്ല. കാരണം ഞാൻ ജോലി ചെയ്യുന്നൊരു സ്ഥാപനമാണെങ്കിൽ എനിക്ക് രാഷ്ട്രീയമുണ്ട്, വ്യക്തമായ രാഷ്ട്രീയമുണ്ടെങ്കിൽ അതിൻ്റെ മുതലാളി അല്ലെങ്കിൽ മാനേജിങ് എം ഡി ഒക്കെ എൻ്റെ രാഷ്ട്രീയക്കാരാവണമെന്നില്ല. ഇപ്പോൾ മലയാളത്തിലെ പല പത്രങ്ങളുണ്ടല്ലോ, ഞാൻ ചില ഒരു പത്രത്തിൻ്റെ പേര് പറയുന്നില്ല, അതിൽ തന്നെ ഒരു പത്രം നമ്മുടെ വടക്കൻ ഭാഗത്തു നിന്നിറങ്ങുന്ന വളരെ പത്രത്തിൽ അവർ വ്യക്തമായ അവർക്ക് രാഷ്ട്രീയമുണ്ട് അവിടെ, അതിൽ വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവർ. അപ്പോൾ പൊതു കാര്യങ്ങൾ പറയുമ്പോൾ ഒരു തീരുമാനം എടുത്തുകൊണ്ട് തന്നെയാണ് അവരവരുടെ പത്രത്തിലേക്ക് വേണ്ട വാർത്തകളും എഡിറ്റോറിയൽ അടക്കം എഴുതുന്നത്. ഇവിടെ ഞാനും നിങ്ങൾ ചോദിച്ച കൂട്ടത്തിൽ പ്രശ്നം, ഞാനിപ്പോൾ ശ്രീകണ്ഠൻ നായരെ കുറിച്ചാണ് പറയുന്നത്. ശ്രീകണ്ഠൻ നായർക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട് എന്നുള്ള പക്ഷക്കാരൻ, അതെനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. കാരണം ശ്രീകണ്ഠൻ നായർ ഇവിടെ പഠിക്കുന്ന കാലത്ത് പഠിക്കുന്ന കാലത്ത് ചിലപ്പോൾ കോളേജിൽ പഠിക്കുന്ന കാലത്ത് പ്രസംഗ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയിരുന്ന ചെറുപ്പക്കാരാണ്. ആ പ്രസംഗ മത്സരം നേടിയിരിക്കുമ്പോൾ ഈ പ്രസംഗം ഒരു കലയാണ്. ഇന്ന് പ്രസംഗത്തിന് കലയൊക്കെ വിട്ട് പലരും പല കാര്യങ്ങളിലേക്കും പോയി. പ്രസംഗിക്കാൻ ആൾ കൂടുന്നു വെച്ചാൽ കൂടില്ല. അന്നൊക്കെ നല്ല പ്രസംഗം കേൾക്കാൻ ആൾ കൂടുമായിരുന്നു. അങ്ങനെ അതിമനോഹരമായി പ്രസംഗിക്കുന്ന ആർ ശ്രീകണ്ഠൻ നായരെ തങ്ങളുടെ പക്ഷത്തേക്ക് അടുപ്പിക്കാൻ വേണ്ടി അന്നത്തെ S F I വിദ്യാർത്ഥി സംഘടന ശ്രമിച്ചു.
ആ ശ്രമത്തിൽ അവർ വിജയിച്ചു എന്നുള്ളതാണത്. ശ്രീകണ്ഠൻ നായരെ എസ് എഫ് ഐക്കാരനായിട്ട് പ്രസംഗിക്കാൻ കൊണ്ടു നടന്നു. അങ്ങനെ നടന്ന് കൊണ്ടുവന്നൊരു നേതാവായി. നേതാവായപ്പോൾ ശ്രീകണ്ഠൻ നായർ ആലോചിച്ചത്, ഈ കൂടുതൽ സ്ത്രീകൾ വിദ്യാർത്ഥിനികൾ ഈ സംഘടനയിലേക്ക് വരണം, അതിനുവേണ്ടി ശ്രമിക്കാൻ വേണ്ടി കൊല്ലം, അന്ന് എം എക്ക് പഠിക്കുന്ന സമയമാണ്, കൊല്ലത്ത് എസ് എൻ കോളേജിൽ വിമൻസ് കോളേജിൻ്റെ അവിടെ ഈ ശ്രീകണ്ഠൻ നായർ പലപ്പോഴും, കാരണം ശ്രീകണ്ഠൻ നായർ പലർക്കും അറിയാം, പ്രശസ്തനാണ്, പ്രസംഗകനാണൊക്കെ പരിചയമുള്ള, അങ്ങനെ പരിചയത്തിൽ കൂടി എസ് എഫ് ഐയിലേക്ക് വനിതകളെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ശ്രീകണ്ഠൻ നായർ നടത്തിയിട്ടുണ്ട്. പക്ഷെ അന്ന് എസ് എഫ് ഐക്കാർ നയമുണ്ട്, എസ് എഫ് ഐക്കാർ ക്ലീൻ ഇമേജ് ഉള്ളവരായിരിക്കണം, സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറുന്നവരായിരിക്കണം, സ്ത്രീകളെ അവഹേളിക്കരുത്, വായി നോക്കികളാവരുത് എന്നുള്ള സംഭവമുണ്ട്. അങ്ങനെ ആരെങ്കിലും കോളേജിൻ്റെയും മറ്റും ഒരു വായി നോക്കി നിന്നാൽ അവരെ മുഖം നോക്കാതെ അടിക്കുമെന്നുള്ളത് അവരുടെ അവരൊരു തീരുമാനമായിരുന്നു. അങ്ങനെ കുറേ പേരെ അടിച്ചൊതുക്കി. ഈ അടിച്ചൊതുക്കിയ കൂട്ടത്തിൽ ഈ എസ് എഫ് ഐ വർക്കിന് വേണ്ടി ചെന്ന ശ്രീകണ്ഠൻ നായർ അവിടെ വായി നോക്കി നിൽക്കുകയാണ് തീരും ആ വിചാരിച്ച് ശ്രീകണ്ഠൻ നായർക്ക് അടി കിട്ടി. അപ്പം അടി കിട്ടിയപ്പോഴാണ് ശ്രീകണ്ഠൻ നായരാണെന്ന് പറഞ്ഞത്. ശ്രീകണ്ഠൻ നായർ ചോദ്യമായി, നിങ്ങൾ എന്തുകൊണ്ട് അങ്ങോട്ട് പോയി, ഇങ്ങനെ സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറാൻ പാടില്ല. അപ്പം ശ്രീകണ്ഠൻ നായർ പറഞ്ഞു, ഞാൻ മോശമായിട്ട് പെരുമാറാൻ വേണ്ടി പോയതല്ല, ഞാനിപ്പോൾ എസ് എഫ് ഐയുടെ നേതാവ് കൂടിയല്ലേ, അങ്ങനെ സ്ത്രീകളെ കൂടി വിദ്യാർത്ഥികളെ കൂടി സംഘടനയെ കൂടുതൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് പോയത്. എന്തായാലും ഇപ്പം ഞാൻ അവിടെ പോയത് കൊണ്ടാണല്ലോ എനിക്ക് അടി കിട്ടിയത്, ഞാൻ നേതാവാണെന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു സംഭവം എനിക്ക് എനിക്ക് അറിയാവുന്ന കാര്യമാണത്. പക്ഷേ അങ്ങനെ വോട്ട് ചെയ്യുമ്പോഴൊക്കെ ആയാലും എൽ ഡി എഫിന് വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് കൊട്ടാരക്കരയിൽ വന്ന് പ്രസംഗിച്ചപ്പോൾ പോലും സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു സെമിനാറിൽ പങ്കെടുത്ത് സംസാരിച്ചപ്പോൾ തനിക്ക് വ്യക്തമായി പറയാനുള്ള കാര്യങ്ങൾ തന്നെയാണ് ശ്രീകണ്ഠൻ നായർ പറഞ്ഞത്. ഇങ്ങനെ പറയുമ്പോൾ ശ്രീകണ്ഠൻ നായരെ തൻ്റെ ഇടം ഞാൻ ആലോചിക്കുന്ന ശ്രീകണ്ഠൻ നായരെ കുറിച്ച് എന്താ, ശ്രീകണ്ഠൻ സിനിമയ്ക്ക് തിരക്കഥ എഴുതും, കഥ എഴുതും, നാടകം എഴുതും, നാടകം അഭിനയിച്ചിട്ടുണ്ട്, കോളേജ് അധ്യാപകനാണ്, അവതാരകനാണ്, അങ്ങനെ നിരവധി ആ വിവിധ രംഗങ്ങളിൽ ശരിക്കും സർവകലാവല്ലഭൻ എന്നൊക്കെ നമുക്ക് പറയുകയാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ ശ്രീകണ്ഠൻ നായർ തന്നെയാണ്. അങ്ങനെയുള്ള ശ്രീകണ്ഠൻ നായർ പല രംഗത്തും എനിക്ക് അറിയാം. പല രംഗത്തും അറിയാമെങ്കിലും ഞാൻ ഞെട്ടിപ്പോയത് അത് ട്വൻറ്റി ഫോർ ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെയാണ്. ഞങ്ങൾ പലപ്പോഴൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പോൾ ഒരു തവണ അതായത് ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് ഇങ്ങനെ വർഷത്തിൽ പതിനഞ്ച് കോടി രൂപയുടെ നഷ്ടത്തിൽ പോകുന്നൊരു സമയം, എൻ്റെ ഒരു ഓർമ്മ. ആ സമയത്ത് ശ്രീകണ്ഠൻ നായർക്ക് അവിടെ നിന്ന് ഓഫർ വന്നു, അവിടെ ഏഷ്യാനെറ്റിലേക്ക് ഒരു ക്ഷണം ക്ഷണം വന്നു. അപ്പോൾ ശ്രീകണ്ഠൻ നായർ സാധാരണ നമ്മളെന്താ, മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിലേക്ക് ആരെങ്കിലും പോകൂ, വിവരമുള്ള ആരെങ്കിലും പോകൂ? അങ്ങനെ തന്നെയാണ് ശ്രീകണ്ഠൻ നായർ പല ഒന്നത്തിൻ്റെ അടുപ്പമുള്ള പലരോടും ചോദിച്ചു, ഞാനിങ്ങനെ ഏഷ്യാനെറ്റിലേക്ക് പോവുകയാണ്, മാത്രം വൈസ് പ്രസിഡന്റ് അങ്ങനെ പോകുന്നതാണ് എന്നത്. അപ്പോഴാണ് പലരും പറഞ്ഞത്, ഇത്രയും നഷ്ടത്തിലോടുന്ന ഒരു സ്ഥാപനത്തിൽ പോകേണ്ട ആവശ്യമുണ്ടോ, അതൊരു മണ്ടത്തരമാവില്ലേ, ആ തീരുമാനം വേണോ എന്ന് ചോദിച്ചപ്പോൾ ശ്രീകണ്ഠൻ നായർ അന്ന് പറഞ്ഞു, മുങ്ങുന്ന കപ്പലായാലും ശരി, ആ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ഞാൻ.
ആ അപ്പം അതുകൊണ്ട് തന്നെ വെല്ലുവിളി എന്നും സ്വീകരിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ശ്രീകണ്ഠൻ നായർ ആ ഓഫർ സ്വീകരിച്ചു. ശ്രീകണ്ഠൻ നായർ മണ്ടനാണെന്ന് പലരും പറയുമെങ്കിലും ശ്രീകണ്ഠൻ നായർ ഏഷ്യാനെറ്റ് ചെന്ന് പുതിയ പുതിയ പരിപാടികളുണ്ടാക്കി ഈ നഷ്ടത്തിൽ ഓടിയിരുന്ന ഏഷ്യാനെറ്റിനെ ലാഭത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. പിന്നെ ഒരു ചാനലിലും സ്ഥിരമായിട്ട് തൻ്റേതല്ലാത്ത കാരണങ്ങളെ കൊണ്ട് ആ ചാനലിൽ വിടാറുണ്ട് ശ്രീകണ്ഠൻ നായർ. അതിപ്പോൾ മനോരമയായാലും മറ്റേത് ഏത് ചാനലായാലും ശരി, രക്ഷപ്പെടു സൂര്യ അടക്കമുള്ളത് രക്ഷപ്പെടുത്തിയിട്ട് തന്നെയാണ് ശ്രീകണ്ഠൻ നായർ പോകുന്നത്. പക്ഷെ അവർ രക്ഷപ്പെടുത്തുമ്പോൾ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. ഒരാൾ പാടുപെട്ടത് രക്ഷപ്പെടുത്തുമ്പോൾ ആ ക്രെഡിറ്റ് അവർക്ക് പോകുന്നതിൽ പല വിഷമിക്കുന്ന പലരുമുണ്ട്. അത് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ പേര് വരുമ്പോഴാണ് ഈ ശ്രീകണ്ഠൻ നായരെ മാറ്റാനുള്ള, അല്ലെങ്കിൽ അവിടുന്ന് മാറിപ്പോകാൻ, മാറ്റില്ല, മാറിപ്പോകാനുള്ള, എങ്ങനെയെങ്കിലും നമുക്കത് വിട്ടു പോയാൽ മതി എന്നതിൽ പുകച്ച് പുകച്ച് പുറത്ത് ചാടിക്കുക എന്നുള്ളതുണ്ടല്ലേ എന്ന പോലെ അവിടുന്ന് സ്വയം രാജി വെപ്പി വെച്ച് പോകാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാക്കാന്നൊരു നയം പലരും ശ്രമിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ശ്രീകണ്ഠൻ നായർ പുറത്ത് പോയിട്ടുണ്ട്. അങ്ങനെ പുറത്ത് പോകുമ്പോഴും ആ ചാനലുകളൊക്കെ രക്ഷപ്പെടുന്ന രീതിയിലാണ്. ഏറ്റവും ഒടുവിൽ വന്നത് എന്താ? ഇവിടെ ഏറ്റവും വന്ന് ട്വൻറ്റി ഫോർ വന്നു. ട്വൻറ്റി ഫോർ വന്നപ്പോൾ ഇവിടെ ഏറ്റവും ലാസ്റ്റ് വന്നൊരു ചാനൽ അന്ന് ആ ട്വൻറ്റി ഫോർ വന്നപ്പോൾ ആ ട്വൻറ്റി ഫോറിനെയും ഫ്ലവേഴ്സിനെയൊക്കെ ഒന്നാം നിലയിലേക്ക് ഉയർത്താൻ ശ്രീകണ്ഠൻ നായർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ ബോധമുണ്ട്, പറയാനുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ചാനലുകളിൽ വന്നപ്പോൾ ഈ ശ്രീകണ്ഠൻ നായർ അത്ര സുഖിയനായെന്ന് വിചാരിക്കരുത്. നിരവധി കേസുകളുണ്ടായിട്ടുണ്ട്, സംഘടനകളുണ്ടായിട്ടുണ്ട്, ഗുണ്ടകൾ ഒതുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, കുറേ പരീക്ഷണ ഘട്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കാണുന്ന പോലെ ചിരിച്ച് ഗുഡ് ബൈ എന്ന് പറഞ്ഞ് പോകുന്ന ശ്രീകണ്ഠൻ നായർ മാത്രം അതിനുള്ളിൽ താനങ്ങനെ പറയാൻ തനക്ക് യോഗ്യതയുണ്ടെന്ന് പല പ്രാവശ്യം തെളിയിച്ച ഒരു മാധ്യമ പ്രവർത്തകരാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പലപ്പോഴും പറയാൻ തോന്നുന്നത്, ആ ചാനലുകളിലെ ഒരു സൂപ്പർ സ്റ്റാർ ഉണ്ടോ? ചാനലുകളിൽ സൂപ്പർ സ്റ്റാർ ഉണ്ടെങ്കിൽ അതാരാണ് ആ സൂപ്പർ സ്റ്റാർ? നിങ്ങൾ പലരുടെയും പേരിപ്പോൾ പറയുമായിരിക്കാം. പക്ഷേ ഞാൻ പറയാൻ പോകുന്നൊരു പേര് മലയാള ചാനലുകളിലെ ഒരു സൂപ്പർ സ്റ്റാർ R Sreekandan Nair മാത്രമാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.